ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു രാത്രി പ്രൊമോ വിശേഷങ്ങൾ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കറക്റ്റായിട്ടുള്ള ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കൈലാസിനെയാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തെ തുടർന്നുകൊണ്ട് ഗാർമെൻറ്റ്സിൽ വലിയ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത് നല്ലത് തന്നെ. പുതിയതും പഴയതുമായിട്ടുള്ള ഉയർന്നത് മുതൽ താഴ്ന്നത് വരെയുള്ള എല്ലാ തൊഴിലാളികൾക്കും ആദരവ് കൊടുക്കുകയും വേണം. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുണ്ടെന്ന് കൈലാസ് പറയാണ്. അതെന്താണ്? അത് പിന്നെ നമ്മുടെ കമ്പനി ഇന്നിപ്പോൾ ഇങ്ങനെ നിലനിൽക്കാൻ കാരണം നമ്മുടെ പുതിയ തൊഴിലാളിയായ ഇവർ പറഞ്ഞ നന്നായിട്ട് പണിയെടുക്കാത്ത ആ തൂപ്പുകാരി പാർവതി തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, ഇത്രയും കാലം നമ്മുടെ ഗാർമെൻറ്റ്സിൽ നടന്ന പല ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികളും ഇവിടെയുള്ള പലരും കണ്ടെത്തിയിട്ടില്ല. ആ ഒരു പെൺകുട്ടിയാണ് സ്വന്തം ജീവൻ വരെ പണയം വെച്ചുകൊണ്ട് നമ്മുടെ ഗാർമെൻറ്റ്സിനെ രക്ഷിച്ചത്. ഇന്ന് നമ്മുടെ ഗാർമെൻറ്റ്സിൽ ഇരുപത്തഞ്ചാമത്തെ വാർഷികം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് പാർവതി തന്നെയാണ്. അപ്പോൾ ആർക്ക് ആദരവ് കൊടുത്തില്ലെങ്കിലും പാർവതിക്ക് തീർച്ചയായിട്ടും ആദരവ് കൊടുക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്തയും കരുണാകരനും അതുപോലെ തന്നെ രഘുവും ആകെ മ്ലിങ്ങസ്യാന്നാവുകയാണ് കേട്ടോ. അവർക്കൊക്കെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരു കാര്യം. പക്ഷെ കൈലാസിൻ്റെ അച്ഛൻ അപ്പം തന്നെ കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നീ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. പാർവതിക്ക് ഈ ചടങ്ങിൽ വെച്ച് പ്രത്യേകമായിട്ടുള്ള ആദരവ് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. അങ്ങനെ പി കെ ആർ പറയാണ്, ജൂബിലിയോടനുബന്ധിച്ചിട്ടുള്ള ഹാളും മറ്റു കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യേണ്ടതിൻ്റെ ചുമതല മുക്തയ്ക്കും അരവിന്ദിനുമാണ്. അപ്പോൾ അത് നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തോളൂ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്തോളാന്ന് ഇവർ പറയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മീറ്റിംഗ് പിരിച്ചു വിടുകയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പി കെ ആറിനൊരു കോള് വരികയാണ്. മുക്തയോട് പോവല്ലേ എന്ന് പറയുക കേട്ടോ. നിൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. ആ പറ സത്യ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറയുകയാണ്. വീഡിയോ കോളിൽ വരികയാണ് അവർ. അങ്ങനെ മുക്തയും കൈലാസും ഒക്കെ വരികയാണ്. നന്നായി തന്നെ ഇരിക്കുന്നു. എടാ കൈലാസേ, നിനക്കിപ്പോൾ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു എന്ന് ഞാൻ അറിഞ്ഞല്ലോ. ഇപ്പം നീ കുട്ടിക്കളിയൊക്കെ മാറ്റി എന്നും ഓഫീസിൽ വരും എന്നൊക്കെ ഞാൻ കേട്ടല്ലോ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും സിൽവർ ജൂബിലി അല്ലേ, ഞാൻ വരാതെ ഒരു ആഘോഷമുണ്ടോ? ഉറപ്പായിട്ടും ഞാൻ വന്നിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ മുക്തയുടെ അമ്മ. ആ ശരിയെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ വെക്കാൻ പോകുമ്പോഴത്തേക്കും കൈലാസിൻ്റെ അച്ഛൻ പറയാണ്, അല്ല നീ നിൻ്റെ മകളോട് സംസാരിക്കുന്നില്ലേ? ഹായ് ചിന്നു, നിനക്ക് സുഖമല്ലേ? നിനക്ക് സുഖമല്ലേ? നിന്നെ നേരിൽ കാണാനായിട്ടുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, നേരിൽ വരുമ്പോൾ കാണാം എന്നൊക്കെ അമ്മ പറയാണ്. അങ്ങനെ മുക്തയും എനിക്ക് സുഖം തന്നെയാണമ്മേ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ.
മുക്തയെ വീട്ടിൽ വിളിക്കുന്നത് ചിന്നു എന്നാണ്. അടുത്ത സീനിൽ നമ്മുടെ തൊഴിലാളികളെല്ലാം തന്നെ സാലറി മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, ഇയാൾക്ക് കയ്യിൽ തരേണ്ട വല്ല കാര്യമുണ്ടോ? ഈ കയ്യിൽ തരുന്ന പരിപാടികളെല്ലാം എല്ലായിടത്തും നിർത്തി ഇപ്പം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്ന് പറയാണ്. ആ സമയത്ത് മോഹൻ പറയാണ്, അയാളുടെ ആ കച്ചറ സ്വഭാവം കയ്യിൽ തന്നാലേ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അയാൾക്ക് പൈസ തന്നിട്ട് അയാളുടെ മുതലാളിത്ത മനോഭാവം കാണിക്കണമല്ലോ, രണ്ട് കുത്തുവാക്ക് പറയാതെ അയാൾക്ക് സമാധാനം കിട്ടില്ലല്ലോ. അപ്പൊ ഇത് കേൾക്കുന്ന പാർവതി പറയാണ്, എന്താ ജയന്തി ചേച്ചി ഈ പറയുന്നത്? അയാള് പൈസ ഇന്ന് തന്നെ തരുമല്ലോ അല്ലേ? അയാള് പൈസ ഇന്നൊക്കെ തരൂടി, പക്ഷെ അയാൾക്ക് രണ്ട് കുത്തുവാക്കും കൂട്ടത്തിൽ പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. പൈസ ഇന്ന് കിട്ടിയാൽ മതിയായിരുന്നു, കുത്തുവാക്ക് പറഞ്ഞെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാണ് പാർവതി. അപ്പോൾ ഇത് കേൾക്കുന്ന ജയന്തി ചോദിക്കുകയാണ്, അല്ല മോളെ, നിനക്ക് പൈസ കിട്ടിയിട്ട് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഉണ്ട് ചേച്ചി, ഇന്നലെ ആ പലിശക്കാരൻ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, അച്ഛനെ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ ഇന്നും അയാൾ വന്ന് ശല്യം ഉണ്ടാക്കും. പൈസ എങ്ങാനും കിട്ടിയായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇന്നലെ എൻ്റെ ചേച്ചി വിളിച്ച് ഒരുപാട് വിഷമിച്ചായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇന്ന് പൈസ വരും, ഇന്ന് തന്നെ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അടയ്ക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഇപ്പം ഞാൻ ഏറ്റവും അവസാനമല്ലേ നിൽക്കുന്നത്. ഈ സമയത്ത് ഇനി പൈസയും കിട്ടിയിട്ട് പോകുമ്പോൾ ഒരുപാട് സമയമാവും, പോസ്റ്റ് ഓഫീസ് അടച്ചു പോകുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജയന്തി പറയാണ്, നീ എന്തിനാ അവസാനം നിൽക്കുന്നത്? നീ ഫസ്റ്റ് നിന്നോ, ഒരു കുഴപ്പമില്ല, നിനക്ക് പൈസയ്ക്ക് പൈസയുടെ അത്യാവശ്യം ഉള്ളത് കൊണ്ടിട്ടല്ലേ, ഞാൻ സംസാരിച്ചോളാം നിനക്ക് വേണ്ടിയിട്ടെന്ന് പറയാണ്. അങ്ങനെ ചേച്ചിമാരോട് പറയാണ്, ദേ ഇവള് ഫ്രണ്ടിൽ നിൽക്കട്ടെ, ഇവക്ക് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് മണി ഓർഡർ അയക്കാനുള്ളതാന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കുക കേട്ടോ. അങ്ങനെ പാറു ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കരുണാകരൻ വരുന്നത് കേട്ടോ. കരുണാകരൻ വന്നതും ആ ഓരോരുത്തരായിട്ട് വാ, ആ ആ പേര് പറയുന്നു പറയാണ്. അപ്പം നമ്മുടെ പാറുവാണല്ലോ ആദ്യം നിൽക്കുന്നത്, പാർവതി എന്ന് പറയാണ്. ഇത് കേട്ട അയാൾ നോക്കാണ്, ഓ പാർവതിയായിരുന്നോ? ഓഹോ, പാർവതി എത്ര കാലമായാവോ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, കുറേ വർഷങ്ങളായോ? അപ്പോൾ പാർവതി പറയാണ്, ഇല്ല സാർ, ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. എത്ര? ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. ആ, എന്നിട്ട് ഫസ്റ്റ് കാശ് നിനക്ക് വേണോ അല്ലേ? ഇവിടെ ആ പരിപാടി നടക്കില്ല, ആദ്യം വന്നവർക്കാണ് ആദ്യം പൈസ. നീ ഏറ്റവും അവസാനം വന്ന സ്റ്റാഫാണ്, നീ ഏറ്റവും അവസാനം പോയി നിൽക്ക്, ഇനി അടുത്ത ആൾ വാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാറുവിന് വേറെ ഗത്യന്തരം ഇല്ലാണ്ട് അവസാനം നിൽക്കേണ്ടി വരികയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, സർ ഞങ്ങളും കൂടെ അറിഞ്ഞിട്ടാണ് അവൾ ഫ്രണ്ടിൽ നിന്നത്, ഞങ്ങൾ പറഞ്ഞിട്ടാണ്, അവൾക്ക് പൈസ കിട്ടിയിട്ട് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓ നിങ്ങളും കൂടെ പറഞ്ഞിട്ടായിരുന്നോ അവൾ ഫ്രണ്ടിൽ നിന്നത്, അതെന്താ നേരത്തെ പറയാതിരുന്നത്? ഏ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ജയന്തി മേഡം വാ, എൻ്റെ കസേരയിലോട്ട് അങ്ങ് ഇരിക്ക്, ഇഷ്ടാനുസരണം പൈസ കൊടുക്ക്, വാ ഇങ്ങ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജയന്തിക്ക് മനസ്സിലായി ജയന്തിനെ കളിയാക്കുന്നതാണെന്ന്. ജയന്തി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വലിയ നെകളിപ്പൊന്നും ഇവിടെ കിടന്ന് നെകളിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. പാർവതി പുറ പുറകിൽ തന്നെ ചെന്ന് നിൽക്കാൻ പറയാ കേട്ടോ. അങ്ങനെ പാർവതി പാവം പുറകിൽ ചെന്ന് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ നിഷ ചേച്ചിക്കാണ് പൈസ കൊടുക്കുന്നത്. അപ്പം സാലറി കൊടുക്കുമ്പോഴത്തേക്കും അയാൾ പറയാണ്, അതെ നിനക്കൊക്കെ സാലറി തന്നിട്ട് ഒരു കാര്യമില്ല, നിന്നെയൊക്കെ വെറുതെ തീറ്റിപ്പോറ്റുന്നതാ.
നീ തയ്ച്ച പീസുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിഫക്റ്റ് വരുന്നത്, അതാണ് തിരിച്ചിങ്ങ് വരുന്നത്. മര്യാദക്കല്ലെങ്കിൽ ഞാൻ നിന്നെ ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞ് ഞാൻ പിടിക്ക് സാലറി എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെറിഞ്ഞതുപോലെ കൊടുക്കാണ്. അടുത്തതായിട്ട് വരുന്നത് ഉഷ ചേച്ചിയാണ്. ഉഷ ചേച്ചിയുടെ അടുത്തും ഇങ്ങനെ തന്നെ പറയാ, ഓ നിങ്ങൾ പിന്നെ പറയണ്ടല്ലോ, ഓരോ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല, എന്നിട്ട് പൈസ മേടിക്കാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആ ഉത്സാഹമൊന്നും പണിയെടുക്കുമ്പോൾ കാണുന്നില്ലല്ലോ, എന്നാ പിടിക്ക് എന്ന് പറഞ്ഞാൽ അവർക്കും കൊടുക്കാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാസിൻ്റെ അച്ഛനെയും കൈലാസിനെയാണ്. അപ്പോൾ അവരെന്തോ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കോള് വരികയാണ്, വിളിച്ചത് അമ്മയാണ് കൈലാസിൻ്റെ. അപ്പോൾ കൈലാസിൻ്റെ അമ്മ പറയാണ്, എത്ര നേരമായി ഞാൻ നിൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും നമ്പറിലേക്ക് മാറി മാറി വിളിക്കുന്നു, നിങ്ങൾക്ക് അത്ര വലിയ തിരക്കാണോ? അമ്മ ചൂടാവല്ലേ അമ്മ, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് എടുക്കാഞ്ഞ്. പിന്നെ അമ്മ ചൂടാകുമ്പോഴുണ്ടല്ലോ ശരിക്കും മഞ്ജു വാര്യരുടെ സൗണ്ടാണെന്ന് പറയാണ്. അപ്പോൾ അമ്മ ഒന്ന് ശാന്തയാവാ കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, ഡാ അധികം സോപ്പിംഗ് ഒന്നും വേണ്ട, ഞാനേ നിൻ്റെ അച്ഛനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സ്പീക്കറിലിട്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇന്നിപ്പം ഇറങ്ങിയാലാണ് നാളെ വെളുപ്പാൻ കാലത്ത് മാംഗ്ലൂർ എത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ വരണില്ലേ, വരാന്നൊക്കെയല്ലേ പറഞ്ഞത്. അയ്യോ ഞാനോ, ഞാൻ വരുന്നില്ലടി സീതേ, എനിക്കിവിടെ ഭയങ്കര തിരക്കാ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ കൈലാസിനെ കൂട്ടിയിട്ട് പോയിക്കോ, അവനിവിടെ പറയത്തക്ക പണിയൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് വിചാരിക്കുകയാണ്, ദൈവമേ മാംഗ്ലൂർ എങ്ങാനും കല്യാണത്തിന് പോയാൽ എങ്ങനെയും രണ്ട് മൂന്ന് ദിവസം പാർവതിയെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഒഴിയണം. അമ്മേ എനിക്കിവിടെ ഭയങ്കര തിരക്കാണമ്മേ, അച്ഛൻ പറയുന്നത് പോലെയൊന്നുമല്ല, ഞാനിവിടെ മാറി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാനിവിടെ അത്യാവശ്യം വേണ്ടതാണ്, അമ്മയ്ക്കറിയാലോ ഇരുപത്തഞ്ചാമത്തെ വാർഷികമൊക്കെ വരികയാണ്, അതുകൊണ്ട് എനിക്ക് വരാനായിട്ട് പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മേനെ എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കാം, ഏ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തന്നെ ബുക്ക് ചെയ്ത് തരാമെന്ന് പറയാണ്. അപ്പം അമ്മ പറയാണ്, ഓ അച്ഛനും മോനോട് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കരുനാഗത്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ജയന്തിക്ക് പൈസ കൊടുക്കുകയാണ്. ആ ഇവിടെ പണിയെടുക്കുന്നതിൽ ഏറ്റവും നന്നായിട്ട് പണിയെടുക്കുന്ന വർക്കേഴ്സിൽ ചുരുക്കം ചില വർക്കേഴ്സിൽ ഒരാളായിരുന്നു നീ. ആരെയും ഒടും അധികം സംസാരിക്കില്ല, അവിടെ ഇവിടെയൊക്കെ വായിട്ട് നോക്കി നിൽക്കലില്ല, വരിക പണിയെടുക്കുക, കൃത്യമായിട്ട് ചെയ്യുക, തിരിച്ചു പോവുക, ഇതായിരുന്നു നിൻ്റെ ഒരു രീതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് നിന്നെയും കൊണ്ട് നല്ല ലാഭം ഉണ്ടായിരുന്നു എന്നത് വാസ്തവം. പക്ഷെ ഇപ്പോൾ നിന്റെ രീതികളും പെരുമാറ്റങ്ങളും ആകെ ഒന്ന് മാറിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, എന്നെ വരെ ധിക്കരിച്ച് നീ സംസാരിക്കാൻ തുടങ്ങി. ദേ ഇത് നിനക്കൊട്ടും നല്ലതിനല്ല കേട്ടോ. ഇവിടെ നിന്ന് പോകണമെങ്കിൽ നീ ഇതൊക്കെ മാറ്റി വെച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് മോളെ ജയന്തി. എന്നാ പിടിക്ക് നിന്റെ പൈസ എന്ന് പറഞ്ഞ് ജയന്തിക്ക് കൊടുക്കാണ്. അടുത്തത് നമ്മുടെ സൗന്ദര്യമാണ്. ആ ഇതാരാണ് സൗന്ദര്യ? സൗന്ദര്യ എല്ലാ കാര്യവും മറക്കും. എങ്ങനെയൊക്കെ രാവിലെ കുളിച്ചെഴുന്നേറ്റ് ഒരുങ്ങി ആ ബസ്സിൽ കയറി വരുന്നു. സ്ഥിരം വരുന്ന ബസ്സായതുകൊണ്ട് ആ കണ്ടക്ടർക്ക് നീ എവിടെ ഇറങ്ങണ്ടേന്നുള്ള കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ സ്റ്റോപ്പിൽ ഇറക്കി വിടുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന നിനക്ക് എന്തിനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണേന്ന് പോലും ഒരു ബോധവുമില്ല. എന്തിനിവിടെ വരുന്നു, എന്ത് ചെയ്യുന്നു, ഒന്നും.
പിന്നെ ഞാൻ വിചാരിക്കുന്നത് എത്രയോ സ്ഥാപനങ്ങൾക്ക് സംഭാവന കൊടുക്കുന്നു, ആ ഗണത്തിലെ നിനക്ക് തരുന്ന സാലറി ഉള്ളൂ, എന്തായാലും പിടിക്ക് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കാട്ടോ. ആ സാലറി കിട്ടുന്ന ദിവസം മാത്രം അവൾക്ക് നല്ല ഓർമ്മയാ, ബാക്കിയെല്ലാം മറവിയാന്ന് പറയാണ്. അടുത്തത് നമ്മുടെ പാറു വരികയാണ്. പാറുവിനെ കണ്ടതും അയാൾക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു തുടങ്ങുകയാണ്. അപ്പം അയാൾ രഘുവോട് പറയാണ്, ഇവളുമാരോടൊക്കെ തൊണ്ടയെടുത്ത് അലച്ച് എനിക്ക് തലവേദന എടുക്കുന്നടാ, നല്ല നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ചായ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. സാറേ അതിന് എനിക്ക് ചായ ഇടാൻ അറിയില്ലല്ലോ, ചായ ഇടാൻ അറിയുന്ന ഒരു തീ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. പോയി ചായ ഇടടി എന്ന് പറയാട്ടോ. ഈ സമയത്ത് പാർവതി പറയാണ്, ഞാൻ ചായ ഇട്ട് തരാം, പക്ഷേ ശമ്പളക്കാശ് തന്നിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ചായ ഇട്ടിട്ട് വാ, എന്നിട്ട് ശമ്പളക്കാശ് നിനക്ക് തരാമെന്ന്. അങ്ങനെ പാർവതിക്ക് ഗത്യന്ത ഗത്യന്തരമില്ലാതെ ചായ ഇടാൻ പോകേണ്ടി വരികയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പ്രിയൻ മോഹനോട് പറയാണ്, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ചൊറിഞ്ഞു വരുന്നുണ്ട്, അവനൊക്കെ പിടിച്ച് നല്ല കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടെന്നൊക്കെ പറയാം. അപ്പൊ മോഹൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കേ പ്രിയ, മര്യാദക്ക് ശമ്പളം മേടിക്കേ. അപ്പൊ രഘു പറയാണ്, അവിടെ വായി നോക്കി നിൽക്കാണ്ട് വാടാ ശമ്പളം മേടിക്കുന്നു പറയാണ്. അങ്ങനെ ശമ്പളക്കാശ് നമ്മുടെ സ പ്രിയനും അതുപോലെ തന്നെ മോഹനും കൈപ്പറ്റുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ പാറു മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് പാറു ആണെങ്കിൽ ഒരു ചായ ഇട്ടുകൊണ്ട് കരുണാകരൻ്റെ റൂമിലേക്ക് വരികയാണ്. അങ്ങനെ അയാൾ ചായ എടുത്ത് കൊടുത്ത് കുടിച്ചിട്ട് ഒറ്റ തുപ്പ് ഉപ്പാണ്. ആഹ്, ഇതാണോടി ചായ? ചായയാണത് കഷായമാണോ? കുറേ ചായപ്പൊടി എടുത്ത് കലക്കിയിട്ടുണ്ടല്ലോ നീ, ആ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളൂലാത്തൊരു ചായ. അങ്ങനെ പാറുവിൻ്റെ നേരെ സാലറി ഇങ്ങനെ നീട്ടിയതും പാറുവിൻ്റെ കൈ, അപ്പോൾ പാറു ഇത് മേടിക്കാനായിട്ട് ഇങ്ങനെ കൈ നീട്ടുകയാണ്. അപ്പം തന്നെ ആ സാലറി ഇങ്ങ് വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് അയാൾ ഫോൺ ചെയ്യാണ് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പാറുവിന് ആകെ ടെൻഷൻ ആവുകയാണ്. സർ എൻ്റെ സാലറി പറയുന്നത് കേട്ടാലേ കൊട്ട കണക്കിനുള്ളത് പോലെ ഉണ്ടല്ലോ, ഇന്നാ പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് ഒറ്റ ഏറ് മുഖത്തേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിലത്ത് വന്ന് സാലറി വീഴുകയാണ്. അങ്ങനെ പാറു അതെടുത്തിട്ട് നേരെ ഓടി വരികയാണ്. എന്നിട്ട് പാറു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു, എന്നാലും എനിക്ക് സാലറി കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ പാറു ചിരിക്കുകയാണ് കേട്ടോ. പൈസ കണ്ടതും പാറുവിന് ഭയങ്കരധികം സന്തോഷമാവാണ്. അപ്പോൾ പാറു ഇത്രയും നാൾ കഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം പാറുവിന് ഓർമ്മ വരികയാണ്. ചുമട് പൊക്കുന്നത്, അതുപോലെ തന്നെ ഇയാളുടെ ചീത്ത കേൾക്കുന്നത്, അടിച്ചു വാരുന്നത്, പെറുക്കി കൂട്ടുന്നത്, ഇതൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ കണ്ണുകളൊക്കെ നിറയാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ജയന്തി വരികയാണ്. ആ നിനക്ക് സാലറി കിട്ടിയല്ലോ, എന്നിട്ട് നീ വിഷമിക്കുകയാണോ? നിനക്കറിയാലോ കരുണാകരൻ്റെ സ്വഭാവം. നോക്ക്, എന്നും എന്നും ദൈവം നമ്മളെ പരീക്ഷിക്കില്ല. ഒരു നല്ല കാലം എല്ലാവർക്കും ഉണ്ടാവും. എനിക്കുമുണ്ട് ഒത്തിരി വിഷമങ്ങൾ. പക്ഷെ സാലറി കിട്ടിയതിന് നിനക്ക് സന്തോഷമില്ലേ? എൻ്റെ ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സാലറി കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എത്ര വേണമെങ്കിലും അടിമപ്പണി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഈ സാലറി കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒരിത്തിരി ആശ്വാസം ഉണ്ടാവില്ലേ? അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ് ചേച്ചി.
എന്നാലും എന്നെ പോലെ ഒരു തെറ്റും ചെയ്യാതെ അടിമപ്പണി ആക്ഷേപവും അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഉണ്ടാവില്ലായിരിക്കും അല്ലേ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എല്ലാത്തിനും എല്ലാത്തിനും പിന്നിലൊരു നല്ലതുണ്ട്. ഞാൻ എങ്ങനെയാണ് സമാധാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത്രയല്ലേ വന്നുള്ളൂ, നമ്മളെക്കാളും ദുരിതം അനുഭവിക്കുന്നവരുണ്ടല്ലോ എന്ന് ഞാനപ്പോൾ ആലോചിക്കും. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവതിമാരല്ലേ, അങ്ങനെ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെയാണ്, അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ദേ നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ചിരിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ ഞാനും ഡൗണായി പോകുന്നേന്ന് പറയാണ്. ഇതൊക്കെ പ്രിയൻ മാറി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് പ്രിയനോ. അപ്പോൾ പാറു പറയാണ്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇത് ഒന്നും ഒരു രൂപ പോലും ഇതിൽ നിന്ന് എടുക്കാതെ മൊത്തം അച്ഛന് അയച്ചു കൊടുക്കണം. അച്ഛന് നീ അയച്ചു കൊടുക്കാൻ പോവാണോ മൊത്തം? അതെ, ശരിക്ക് എനിക്ക് നേരിട്ട് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അച്ഛൻ്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം അതെനിക്ക് നേരിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള അച്ഛൻ്റെ അഭിമാനം അതൊക്കെ ഒന്ന് കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായി. പക്ഷേ കൊടുക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ മണി ഓർഡർ അയക്കുകയാണ്, ഇത് മുഴുവനായിട്ട് അയക്കുകയാണെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന് പിറകാലെ തന്നെ ഒരു ചട്ടമ്പി പാറുവിൻ്റെ തന്നെ മൂന്ന് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. വൈകുന്നേരത്തോടു കൂടി പ്രൊമോ വീഡിയോ, നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ, നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ അല്ല, പ്രൊമോ വീഡിയോയുടെ റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.